Say you wanna fix our problems. How long should I be waiting? Feels like I've had too much of drama, but I'm not ready to give in.
Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ മത്തി വെട്ടുന്ന വീഡിയോ ഒക്കെ നിട്ടാ കേട്ടോ. അറിയാത്ത കൂട്ടുകാർക്കൊക്കെ ഒന്ന് കാണാനും ഒന്ന് പഠിക്കാൻ വേണ്ടിയാ കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മത്തിയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് ചെറിയ ഉള്ളിയാണ്, കുറച്ച് ഒരു അഞ്ചെട്ടെണ്ണം ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ട ചേരുവകൾ: ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് പിന്നെ ഒരു രണ്ട് കഷ്ണം കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കറിവേപ്പില രണ്ട് രണ്ട് കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് സ്റ്റൗവിൽ വെക്കുന്നുണ്ട് കേട്ടോ വേവിക്കാൻ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതിനാവശ്യമുള്ള ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് പൊടിയൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്റ്റൗ കത്തിച്ച് ഒന്ന് സ്റ്റൗവിൽ വെക്കുവാണേ. പിന്നെ മൺചട്ടിയൊക്കെ വെക്കുന്നവർ ആദ്യമായിട്ട് വെക്കുമ്പം, ആദ്യമായിട്ടല്ല, പെട്ടെന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടി വെക്കുന്നേക്കാളും നല്ലത് ചെറു തീയിൽ വെച്ചിട്ട് പിന്നൊന്ന് കൂട്ടി വെക്കുന്ന കേട്ടോ. ചിലപ്പോൾ മൺചട്ടിയൊക്കെ അങ്ങനെ പൊട്ടി ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് ഫ്ലെയിം കൂട്ടുമ്പം പെട്ടെന്ന് ചട്ടിയൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ട്. ഇതാ ഒന്ന് തിളച്ച് വന്നു. അപ്പോഴത്തേക്ക് ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഒന്ന് കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. എന്നിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുവാണേ. മീനൊക്കെ പലരും പല ടൈപ്പിൽ വെക്കുമല്ലോ. ഞങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. മുളക് പൊടി ഒന്നും ചൂടാക്കാണ്ട് തന്നെ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊന്ന് എടുത്ത് നോക്കിയപ്പോൾ ഒന്ന് തിളച്ചു. ഒന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി, പതിയെ ഒന്ന് ഇളക്കി. മീനായതുകൊണ്ട് അധികം പൊടിഞ്ഞൊക്കെ പോകും, മത്തിയാണ്, അതുകൊണ്ട് പതിയെ ഒന്ന് സൈഡൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് പിന്നെ ഒന്ന് ഞാൻ മൂടി വെക്കുക കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൂടെ കഴിഞ്ഞു. അപ്പോൾ ഒന്ന് പുളിയും ഉപ്പൊക്കെ ഒന്ന് ഞാൻ നോക്കിയേ, അപ്പോൾ എല്ലാം കറക്റ്റായിരുന്നു, അതൊന്നും ചേർക്കേണ്ട വന്നിട്ടില്ല. പിന്നെ ഒന്നുകൂടി ഞാൻ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചു. കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് പിന്നെ ഒന്ന് ഒരു ഇത്തിരി ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്ന് ചട്ടി ഒന്ന് നന്നായിട്ടൊന്ന് കറക്കി ഒന്ന് എല്ലായിടത്തും ഉപ്പ് പുളിയൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം എന്തായാലും നല്ല പലഞ്ഞിയൊക്കെയുള്ള മത്തി ആയതുകൊണ്ട് നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഞാൻ ഒരു തവിക്ക് ഒരു തവി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. കറി ഏകദേശം വെന്ത് പറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ കണ്ട കൂട്ടുകാർക്കെല്ലാം thanks. Thanks for watching.